നമസ്കാരം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള മാരകമായ യുദ്ധം പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ മാസം ജൂൺ പതിനഞ്ചിന് ഇറാന്റെ ജുഡീഷ്യറിക്ക് നേരെയുണ്ടായ ആക്രമണത്തിനിടെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നുവെന്ന റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ഇറാനും ഞെട്ടുകയാണ്. മസൂദ് പെസഷ്കിയാന് നിസ്സാര പരിക്കേറ്റതായി ഒടുവിൽ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ഇറാൻ. ഇറാനിലെ വാർത്താ ഏജൻസിയായ ഫാർസ് ന്യൂസാണ് ഈ ഒരു വിവരം സംബന്ധിച്ച് വാർത്ത പുറത്തുവിട്ടത്. ഇറാൻ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന്റെ യോഗം നടന്ന പടിഞ്ഞാറൻ ടെഹ്റാനിലെ കെട്ടിടത്തിൽ ഇസ്രായേൽ മിസൈൽ പതിച്ചതിനെ തുടർന്നായിരുന്നു മസൂദ് പെസഷ്കിയാന് കാലിന് പരിക്കേറ്റത്. ടെഹ്റാന്റെ പടിഞ്ഞാറൻ മേഖലയിലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ പെസഷ്കിയാൻ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് കേടുപാടുകൾ പറ്റിയിരുന്നു. പെസഷ്കിയാന്റെ കാലിന് ചെറിയ പരിക്ക് പറ്റി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഇറാൻ ഇത് ആദ്യമൊക്കെ തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിലാണ് കാര്യങ്ങൾ പുറത്തുവിട്ടത്. ഇറാന്റെ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം നടക്കുന്നതിനിടയിലായിരുന്നു ആ സംഭവം നടന്നത്. പെസഷ്കിയാനെ കൂടാതെ Iran parliament speaker Mohammad Bagher Ghalibaf, ജുഡീഷ്യറിയുടെ തലവൻ മൊഹ്സേനി എജെയ്, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എല്ലാവരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്രസിഡന്റിനെ ലക്ഷ്യമിട്ട് ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ കൊലപ്പെടുത്തിയ രീതിയിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ ആസൂത്രണം ചെയ്തിരുന്നതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ആറു മിസൈലുകളാണ് പെസഷ്കിയാൻ ഉണ്ടായിരുന്ന ആ കെട്ടിടം ലക്ഷ്യം വെച്ച് ഇസ്രായേൽ തൊടുത്തത്. കെട്ടിടത്തിലേക്കും പുറത്തേക്കുമുള്ള കവാടം തകർത്ത് അകത്തേക്കും പുറത്തേക്കും പോകാനാവാത്ത സാഹചര്യമുണ്ടാക്കിയിരുന്നു. വായുപ്രവാഹം തടഞ്ഞ് വിഷപ്പുക നിറച്ച് കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. എന്നാൽ കെട്ടിടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഒരു രഹസ്യ പാതയുണ്ടായിരുന്നതിനാൽ പ്രസിഡന്റിനും മറ്റുള്ളവർക്കും രക്ഷപ്പെടാൻ സാധിച്ചെന്നും റിപ്പോർട്ട് പറയുന്നു. ഇത്രയേറെ കൃത്യതയോടെ ആക്രമണം നടത്തുന്നതിന് ഇറാനിൽ നുഴഞ്ഞുകയറിയ ഒരു ചാരന്റെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇറാന്റെ വിലയിരുത്തലും. കെട്ടിടത്തിന്റെ പ്രവേശന കവാടത്തിലേക്കും പുറത്തേക്കുമുള്ള കവാടത്തിലേക്കും ആറ് മിസൈലുകളാണ് പതിച്ചത്. ഇറാനിയൻ ഉദ്യോഗസ്ഥർ കെട്ടിടത്തിന്റെ താഴത്തെ നിലകളിലായിരുന്നു. സ്ഫോടനങ്ങൾക്ക് ശേഷം ആ നിലയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. അടിയന്തര സാഹചര്യമുണ്ടായാൽ രക്ഷപ്പെടാനുള്ള മാർഗം മുൻകൂട്ടി തയ്യാറാക്കിയിരുന്നതിനാൽ ഉദ്യോഗസ്ഥർ അതിലൂടെ രക്ഷപ്പെട്ടു എന്ന് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സമാനമായ വിധത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ളയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ അറയിലാണ് നസ്രള്ളയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണം നടത്തുകയായിരുന്നു. ഭൂമിക്കടിയിലായി പ്രത്യേകം തയ്യാറാക്കിയ ബങ്കറിനുള്ളിൽ നസ്രള്ളയുടെ മൃതദേഹം കണ്ടെത്തുമ്പോൾ പരിക്കുകളൊന്നും തന്നെയില്ലായിരുന്നു. മിസൈൽ വീണ് പൊട്ടി ഉണ്ടായ വിഷപ്പുക ശ്വസിച്ചാണ് നസ്രള്ള മരിച്ചതെന്നായിരുന്നു പുറത്തുവരുന്ന വാർത്തകൾ.
പെസഷ്കിയാനൊപ്പം മറ്റു ചില ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിരുന്നു. ആക്രമണത്തിന്റെ കൃത്യത കണക്കിലെടുത്ത് ഒരു ചാരന്റെ ഇടപെടൽ സംഭവത്തിന് പിന്നിലുണ്ടോ എന്ന് അധികൃതർ അന്വേഷിക്കുകയാണെന്നും റിപ്പോർട്ടുകളിലുണ്ട്. തന്നെ വധിക്കാൻ ഇസ്രായേൽ ശ്രമിച്ചെന്ന് masoud pezeshkian നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടെ ഇസ്രായേൽ സൈന്യം നിരവധി ഉന്നത ഇറാനിയൻ സൈനിക നേതാക്കളെയും ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നതായും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗസ മുനമ്പിൽ വലിയ രീതിയിൽ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം മുന്നിട്ട് നിൽക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ പറഞ്ഞിരിക്കുന്നത്. ആക്രമണത്തിൽ ഹമാസ് ഭീകരരുടെ ഇരുന്നൂറ്റമ്പത് ഒളിത്താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഇതിൽ തീവ്രവാദികളുടെ നിയന്ത്രണ കമാൻഡ് കേന്ദ്രങ്ങൾ, ആയുധ ഡിപ്പോകൾ, തുരങ്കങ്ങൾ, മറ്റു കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഭീകരരുടെ ഒളിത്താവളങ്ങൾ ആക്രമിച്ചതായിട്ടാണിപ്പോൾ ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തീവ്രവാദികൾ വെടിമരുന്ന് ഡിപ്പോകൾ, ടാങ്ക് വിരുദ്ധ മിസൈൽ ലോഞ്ചിംഗ് പോയിന്റുകൾ, സ്ലീപ്പർ പോയിന്റുകൾ, അതുപോലെ തുരങ്കങ്ങൾ, ഹമാസിന്റെ മറ്റു തന്ത്രപരമായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ ഏകദേശം ഇരുന്നൂറ്റമ്പത് ഒളിത്താവളങ്ങൾ ആക്രമിക്കപ്പെട്ടിരിക്കുകയാണ്.